എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഒരു evening snacks ആയാലോ? വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. നല്ല ക്രിസ്പിയായിട്ട് കറുമുറാന്ന് കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്സും കൂടിയാണ്. നമ്മൾ തയ്യാറാക്കിയാൽ നമുക്ക് കുറച്ചധികം ദിവസം തന്നെ ഇത് പുറത്ത് വെച്ച് സൂക്ഷിക്കാവുന്നതുമാണ്. കറുമുറാന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി സ്നാക്സ് തന്നെയാണ്. ചായ തിളയ്ക്കുന്ന ആ ഒരു ടൈമും കൊണ്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യവുമില്ല. പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കുന്ന വിധം ഒന്ന് കണ്ടിട്ട് വന്നാലോ കൂട്ടുകാരെ. ഈ ഒരു സ്നാക്സ് തയ്യാറാക്കി എടുക്കാനായിട്ട് നമുക്ക് അരിപ്പൊടിയും മുട്ടയുമാണ് ആവശ്യം. രണ്ട് മുട്ട നമുക്ക് ആവശ്യമുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള രണ്ട് മുട്ടയായിരിക്കണം എടുക്കുന്നത്. രണ്ട് ഞാൻ ഈ ബൗളിലോട്ട് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി മധുരത്തിന് വേണ്ടിയിട്ട് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. നാല് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുട്ടയ്ക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര എന്ന കണക്കിലാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതിനുള്ള മധുരം ആവശ്യമായിട്ടുള്ള ഒരു മധുരം കാണും നമ്മൾ ഈ നാല് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ. അര ടീസ്പൂണ് ഏലക്കാപ്പൊടിയും, മധുരത്തിലാണല്ലോ തയ്യാറാക്കിയെടുക്കുന്നത് ഈ പലഹാരം, അതുകൊണ്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് ആ മുട്ടയുടെ കുത്തലൊന്നും ഉണ്ടാകുകയില്ല. നല്ലതുപോലെ ഇവയൊന്ന് അടിച്ചെടുക്കണം. പഞ്ചസാരയെല്ലാം ഒന്ന് മെൽറ്റായി കിട്ടണം. മുട്ട നല്ലതുപോലെ ഒന്ന് പതഞ്ഞ് കിട്ടുകയും വേണം. സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. വേറെ ബീറ്ററോ മിക്സഡ് ജാറിലിട്ടോ അടിക്കുകയോ ഒന്നും വേണ്ട. മുട്ട നല്ല രീതിയിൽ അടിച്ചെടുത്തു. പഞ്ചസാരയെല്ലാം ഒന്ന് മെൽറ്റായി കിട്ടിയിട്ടുമുണ്ട്. ഇനി നമ്മൾ അരിപ്പൊടി കുറേശ്ശെ ചേർത്ത് കൊടുക്കണം. വറുത്തിട്ടുള്ള അരിപ്പൊടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇടിയപ്പം തയ്യാറാക്കി എടുക്കുന്ന ആ ഒരു പൊടിയാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. പൊടി കുറേശ്ശെ ചേർത്ത് കൊടുക്കുക, എന്നാലും നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുകയുള്ളൂ. രണ്ട് മുട്ടയ്ക്ക് രണ്ട് കപ്പ് അരിപ്പൊടി എന്ന കണക്കിലാണ് നമ്മൾ എടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് തേങ്ങാപ്പാലും ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് അളവിൽ തേങ്ങയുടെ കട്ടിയുള്ള പാലാണ്, അതും കൂടെ ഇടവിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കണം. അരിപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ചെറുതായിട്ട് ബാറ്റർ ടൈറ്റായിട്ട് വരുമല്ലോ, ആ ഒരു ടൈമിലാണ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് അളവിൽ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു കപ്പ് തേങ്ങ ചിരകിയതാണ് ഈ പാലെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തത്. അങ്ങനെ ഇവയെല്ലാം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ടൊരു പ്രത്യേക ടേസ്റ്റാണ് നമ്മൾ ഇതുപോലെ ഒന്ന് പലഹാരം തയ്യാറാക്കിയാൽ. ഇവയെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഒത്തിരി ലൂസുമല്ല എന്നാൽ ഒത്തിരി ടൈറ്റുമല്ലാത്ത ആ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മുടെ ബാറ്റർ. എടുത്തു വച്ചിരുന്ന ഒരു കപ്പ് തേങ്ങാപ്പാലും രണ്ട് കപ്പ് അരിപ്പൊടിയും ഞാൻ ആ മുട്ടയുടെ ബാറ്ററി ചേർത്ത് കൊടുത്തായിരുന്നു. ഇപ്പോൾ ഇതുപോലെയാണ് മിക്സ് ചെയ്തെടുത്തേക്കുന്നത്. ബാറ്റർ ഒത്തിരി ലൂസുമല്ല എന്നാൽ ഒത്തിരി ടൈറ്റുമല്ല. നമുക്ക് കൈകൊണ്ട് നുള്ളിയിടാൻ പറ്റുന്ന ആ ഒരു പരുവത്തിലാണ് ഞാൻ തയ്യാറാക്കി എടുത്തേക്കുന്നത്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല.
കൈയൊന്ന് ചെറുതായിട്ട് നനച്ച ശേഷം ലേശം മാവെടുത്ത് ഇതുപോലെയൊന്ന് നീളത്തിലാണ് ഞാൻ പലഹാരം തയ്യാറാക്കിയെടുക്കുന്നത്. ലേശം മാവൊന്ന് ഓയിലിലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്ത ശേഷം ചെറുതായിട്ടൊന്ന് വലിച്ചും കൂടെ കൊടുക്കണം. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഈ പലഹാരം തയ്യാറാക്കിയെടുക്കാം. ഓയിൽ നല്ലതുപോലെ ചൂടായ ശേഷം വേണം ബാറ്റർ ഇതുപോലെ ഇട്ട് കൊടുക്കാനായിട്ട്. അതിനുശേഷം തീ ഒന്ന് കുറച്ച് വയ്ക്കുകയും കൂടെ വേണം. അരിപ്പൊടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ പുറവശം അങ്ങ് മൊരിഞ്ഞ് നിറമൊക്കെ മാറിപ്പോകും. അതുകൊണ്ട് പിന്നീട് നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് വേണം തയ്യാറാക്കാൻ. ഒരു സൈഡ് ഏകദേശം ആയപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും തിരിച്ചും മറിച്ചുമിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്ക് മൊരിച്ചെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്, അത്യാവശ്യം മധുരവും അതുപോലെ തന്നെ നല്ല കറുമുറാന്ന് കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു പലഹാരവും കൂടിയാണിത്. തിരിച്ചും മറിച്ചുമിട്ട് ഇതുപോലെ മൊരിഞ്ഞു വരുമ്പോൾ നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. ഇതുപോലെ തയ്യാറാക്കണമെന്ന് നിർബന്ധമില്ല. നമുക്ക് നുള്ളി നുള്ളി ഇട്ട് കൊടുത്ത് ആ ഒരു രീതിയിൽ വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാം. എങ്ങനെ തയ്യാറാക്കിയെടുത്താലും കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ സ്നാക്സ് എല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പുറവശം നല്ല മൊരിഞ്ഞ് നല്ല ഗോൾഡൻ കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഉൾവശം നല്ല സോഫ്റ്റുമാണ്. തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് ഇത് കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നിർത്താനേ തോന്നത്തില്ല, നമ്മൾ കഴിച്ചുകൊണ്ടേയിരിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഈവനിങ്ങിൽ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് മറ്റു പലഹാരമൊന്നുമില്ലെങ്കിൽ നിമിഷ നേരങ്ങൾ കൊണ്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണല്ലോ നമ്മൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് തയ്യാറാക്കിയെടുത്തേക്കുന്നതും. ഇനി ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടോ, നല്ല മൊരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. പൊട്ടിക്കുമ്പോൾ തന്നെ ഒരു സൗണ്ട് വരുന്നുണ്ട്. എന്നാൽ ഉൾവശം നല്ല സോഫ്റ്റുമാണ്. നല്ല കിലുകിലാന്നുള്ള സൗണ്ട് തന്നെ പാത്രത്തിലിടുമ്പോൾ കിട്ടുന്നുമുണ്ട്. ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും കുറച്ച് ദിവസം തന്നെ. ഈ ഈസി ആയിട്ടുള്ള റെസിപ്പി കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ കൂട്ടുകാരുടെ ഇടയിലേക്ക് എത്തുന്നതാണ്. Thanks for watching.